CPMകാർ കയ്യടി കിട്ടുന്നതിന് വേണ്ടി കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയെ മേയറാക്കിയ അന്നു തുടങ്ങിയതാണ് തിരുവനന്തപുരം നഗരത്തിന്റെ ശാപം.
Oh negative, oh get lost you negative vibe.
Joy എന്ന് പറയുന്ന പിന്നെ ഒരു തൊഴിലാളിയുടെ മരണത്തിനിടയായതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇന്ത്യൻ റെയിൽവേക്ക് തന്നെയാണ്.
ഞാനോ?
ഇവിടെ ഇപ്പോ ഈ പിന്നെ മലിനജലം അവിടെ കെട്ടി പിന്നെ അവിടെ വൃത്തിയാക്കുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇവർക്ക് തന്നെയാണ്.
ഇന്ദു ഇക്കാര്യത്തിൽ നിരപരാധിയാണ്, നാട്ടുകാരെ അവൾ നിരപരാധിയാണ്.
ഈ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലെ മാൻഹോൾ നമ്മൾ തുറന്ന് പരിശോധിക്കുമ്പോൾ അവിടെ നിന്ന് മാറ്റുന്ന മാലിന്യങ്ങളിൽ കൂടുതലും റെയിൽവേ ഉപയോഗിക്കുന്ന
സാറേ, ഇത് വിശ്വസിക്കരുത്. നിന്റെ തെളിവുണ്ടാ? തന്നെ തെളിവുണ്ടാ? ഉണ്ട്. എന്നാ പറ.
അതായത് റെയിൽവേയുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള കുപ്പിവെള്ളം ഉൾപ്പെടെ, മിനറൽ വാട്ടറിന്റെ കുപ്പിവെള്ളം ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ കിട്ടിയത് അത്തരം വസ്തുക്കൾ കൂടിയാണ്.
Bad workers blame their tools എന്ന് ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്. അതുകൊണ്ട് സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ ഉപകരണങ്ങളിൽ പഴിചാരുക.
6 റെയിൽവേ ട്രാക്കിലൂടെയാണ് ഈ പിന്നെ aamayizhanjan thodu കടന്നു പോകുന്നത്. aamayizhanjan road നമ്മുടെ
വയ്യാത്ത പട്ടി കയ്യാലെ കയറില്ലെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതാ.
നമ്മുടെ തമ്പാനൂർ മെയിൻ റോഡിൽ നിന്ന് എൻ്റെ റോഡിന്റെ അടിയിൽ കൂടെ ഈ 6 റെയിൽവേ ട്രാക്കിന്റെ അടിവശത്തൂടെ കടന്നാണ് പിന്നെ പുറത്തേക്ക് പിന്നെ പോകുന്നത്.
ബാക്ക് എടുത്തോളി, പോയിക്കോളി, വീട്ടിൽ പോയിക്കോളി. ശരി, ശ്രദ്ധിച്ച് റോഡും ശ്രദ്ധിച്ച് ക്രോസ് ചെയ്യട്ടാ.
അപ്പോൾ നഗരസഭയുടെ ഇനിയുള്ള പരിശോധന എന്ന് പറഞ്ഞാൽ റെയിൽവേയുടെ മാലിന്യ സംസ്കരണം എങ്ങനെ നടത്തുന്നു എന്ന പരിശോധനയിലേക്ക് നഗരസഭ പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാടാ. ഇന്ന് നിന്റെ അവസാനോടാ.
ഞങ്ങള് പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ.
നാണമുണ്ടോ മേയർക്ക് ഇങ്ങനെ പറയാൻ? റെയിൽവേയുടെ ചുമതല ട്രെയിനിനെയും ട്രെയിൻ യാത്രക്കാരെയും സുരക്ഷിതമായി സംരക്ഷിക്കുക മാത്രമാണ്. നഗരത്തിലെ മാലിന്യമൊക്കെ നീക്കം ചെയ്യേണ്ട ബാധ്യത റെയിൽവേയുടേതല്ല.
വെളിവുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യൂ.
നമുക്ക് മാലിന്യ സംസ്കരണ രംഗത്ത് നമുക്ക് ശക്തമായി ഇടപെടാൻ കഴിഞ്ഞതുകൊണ്ടാണ് തിരുവനന്തപുരം നഗരസഭാ പരിധിയിൽ 100 വാർഡുകളിലും ഹരിതകർമ്മസേനയെ രൂപീകരിക്കാൻ കഴിഞ്ഞത്.
ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ നമ്മൾ ചുമത്തുന്ന പിഴയടക്കം പരിശോധിച്ചു കഴിഞ്ഞാൽ ആ വിഷയങ്ങളിൽ നമുക്ക് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇത്രയേറെ മാലിന്യങ്ങൾ ഒഴുകി വന്നത് ഈ നഗരസഭ വഴി തന്നെയല്ലേ സ്വാഭാവികം?
മനുഷ്യജീവിതം പരമാവധി ദുസ്സഹമായിരിക്കും. അതിന് നമുക്ക് റെയിൽവേ കുറ്റപ്പെടുത്താം, കേന്ദ്ര ഗവൺമെൻറ് കുറ്റപ്പെടുത്താം, അമേരിക്കൻ പ്രസിഡന്റിനെയോ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയോ വേണമെങ്കിലും കുറ്റപ്പെടുത്താം.
ഒക്കെ ഒരു അലവലാദികളാ.
ലോകബാങ്കിൽ നിന്നും ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൽ നിന്നൊക്കെ കോടിക്കണക്കിന് രൂപയാണ് ഓരോ കൊല്ലവും ഈ മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി നമ്മുടെ നഗരസഭകളും നരകസഭകളും കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്. ആ കാശ് മുഴുവൻ ഈ ബന്ധപ്പെട്ട ആളുകൾ പൂട്ടടിക്കുകയാണ്.
ഇന്ത്യക്ക് മാത്രം മതി വികസനം, അണ്ണനും വേണ്ട വികസനം.
ഇങ്ങനെ പല ജോയിമാർ ഒഴുകിപ്പോയാലും ഈ നാട് മുഴുവൻ മുങ്ങിയാലും ഈ മേയറോ ഈ പാർട്ടിയോ പഠിക്കുകയില്ല. നാട്ടിലെ ജനങ്ങളെ മുഴുവൻ മുക്കിക്കൊന്നാൽ മാത്രമേ അവർക്ക് തൃപ്തിയാകൂ.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം. എനിവേ, ഞാൻ പോകുന്നു. Bye bye.